നമസ്തേ. ആരഭടി വൃത്തിയുടെ അംഗങ്ങൾ. ഇന്ന് നമുക്ക് ആരഭടി വൃത്തിയുടെ അംഗങ്ങളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ആരഭടി വൃത്തിയും കൈശികി വൃത്തിയും ഇന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. മൂന്ന് ഭാഗങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് നാലാം ഭാഗമാണ് വൃത്തികളെ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ഭാഗവും ഒന്ന് കാണുകയാണെങ്കിൽ കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. അതായത് എനിക്ക് കഴിഞ്ഞ ഓരോ ഭാഗങ്ങളിലെ കാര്യവും വീണ്ടും വീണ്ടും വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, നേരത്തെയുള്ള ഭാഗങ്ങൾ കണ്ടവരാണെങ്കിൽ ആവർത്തന വിരസതയുണ്ടാക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നേരത്തെയുള്ള ഭാഗങ്ങളൊന്ന് കാണുകയാണെങ്കിൽ ഞാൻ ഭാരതീയ വൃത്തിയും സാത്വതീ വൃത്തിയും അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ വൃത്തികൾ ഉണ്ടാവാനിടയായ ഒരു കഥ, മഹാവിഷ്ണു മധുകൈടഭന്മാരെ വധിക്കുന്ന ഒരു കഥ ഞാൻ ആദ്യ ഭാഗത്തിലും ഒക്കെ സൂചിപ്പിച്ച് മൂന്നാം ഭാഗത്തിലും ഒക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ വൃത്തികളും ടെയും പ്രത്യേകത എന്താണ്? ഭാരതീയ വൃത്തി വാക്കുകളെ ഉൾക്കൊള്ളുന്നു, സാത്വതീ വൃത്തി മനോവികാരം, കൈശികി വൃത്തി സൗന്ദര്യം, ആരഭടി വൃത്തി അരഭടന്മാർ, ഉത്സാഹികളായ ഭടന്മാർ, തീർച്ചയായും ശാരീരികമായ പ്രയോഗമാണ്, ശരീരത്തിൻ്റെ പ്രയോഗങ്ങളാണ് ഉൾക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നേരത്തെ ഞാൻ വിശദീകരിച്ചിരുന്നു. ഏതേത് വേദങ്ങളിൽ നിന്നും ഇത് ഉത്ഭവിച്ചിരിക്കുന്നു എന്നെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ആരഭടി വൃത്തി കൈകാലുടെ കൈകാലുകളുടെ ചലനങ്ങൾ, അംഗപ്രത്യംഗങ്ങളുടെ ഉപാംഗങ്ങളുടെ ചലനങ്ങൾ ഉത്ഭവിച്ചിരിക്കുന്നത് യജുർവേദത്തിൽ നിന്നാണ്. ശരി, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അംഗങ്ങളെക്കുറിച്ച് ഒന്ന് നോക്കാം. ഇതിലേതൊക്കെ രസങ്ങളായിരിക്കും ഉൾക്കൊണ്ടിട്ടുള്ളത് നോക്കൂ. ആരഭടി വൃത്തി ശാരീരിക പ്രയോഗങ്ങളാണ്. ശരി, ശാരീരിക പ്രയോഗങ്ങൾ ഏറ്റവും അധികം, ഇത് എഴുതിയിട്ടുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യങ്ങൾ, ഇത് എഴുതിയിട്ടുള്ളത് നാട്യശാസ്ത്ര രചന നടന്നിട്ടുള്ളത് ഏകദേശം ഒരു രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപാണ്. അന്നത്തെ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തുക. നടനത്തിൽ എന്തൊക്കെയാണ് ലോകകാര്യങ്ങളാണെങ്കിലും കൂടുതലായും പുരാണ കഥകളാണല്ലേ, ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ അല്ലേ കൂടുതലായും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലെന്താണ് പ്രധാനമായും വരുന്നത്? യുദ്ധമൊക്കെ ഉണ്ട് അല്ലേ? ദേവാസുര യുദ്ധം, രാജാക്കന്മാരുണ്ട്, ഇവരുടെ യുദ്ധം, രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധം, ഇതെല്ലാം ഇതിൽ ഇതിവൃത്തമാകുന്നുണ്ട്. അപ്പോൾ യുദ്ധത്തിൽ ഏറ്റവും പ്രധാനം എന്താണ്? ശാരീരിക പ്രയോഗമാണ് അല്ലേ? അപ്പോൾ ആരഭടി വൃത്തി എന്ന് പറയുമ്പോൾ പ്രധാനമായും വരുന്ന രസങ്ങൾ ഏതൊക്കെയായിരിക്കാം? രൗദ്രം, ഭയാനകം, ഇതൊക്കെയാണ് ഇതിൽ അല്ലേ? പോർവിളികളും കയ്യാങ്കളികളും ഒക്കെ ആകുമ്പോൾ തീർച്ചയായും ഇതൊക്കെയാണ് ഇതിൽ വരുന്ന രസങ്ങൾ. ഓരോ വൃത്തിക്കും ഓരോരോ രസങ്ങളാണ് പ്രധാനമായി വരുന്നത്. ഞാൻ അതാത് വൃത്തികളുടെ അംഗങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അത് പറഞ്ഞാണ് പോകുന്നത്. മുൻപുള്ള ഭാഗങ്ങൾ ഒന്ന് കണ്ടാൽ മതിയാകും. അപ്പോൾ നമുക്ക് ആരഭടി വൃത്തിയുടെ അംഗങ്ങളെ നോക്കിക്കാണാം. ആരഭടി വൃത്തിക്ക് നാലംഗങ്ങളുണ്ട്. സംക്ഷിപ്തം, സംക്ഷിപ്തകം, അനുപാതം, വസ്തുത്ഥാപനം, സംഫേടം. കേട്ടോ, ഇതാണ് നാല് വകഭേദങ്ങൾ. ആ സംക്ഷിപ്തം, ക്ഷമിക്കണം, സംക്ഷിപ്തകം. ഇത് ഇതിലെന്താണ് ഇതിൻ്റെ ഇതിവൃത്തത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ വിശേഷപ്പെട്ട ശില്പങ്ങൾ ധാരാളമായി ഉണ്ടാവും, ഉപയോഗിക്കുന്നുണ്ടാവും, ധാരാളം പൊയ്മുഖങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവും. ആ പൊയ്മുഖങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ രാമരാവണ യുദ്ധം നിങ്ങളൊന്ന് മനസ്സിൽ കാണുക. രാവണനെ അവതരിപ്പിക്കുമ്പോൾ പൊയ്മുഖം വേണ്ടേ? പത്ത് തല വെക്കാൻ പറ്റില്ലല്ലോ, ഒരു തലയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി ഒൻപത് തല പൊയ്മുഖമായിരിക്കില്ലേ? മഹാഗണപതിയെ അവതരിപ്പിക്കുമ്പോൾ പൊയ്മുഖം വേണ്ടേ? അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഇതിവൃത്തമായിരിക്കും അധികമായി ഇതെല്ലാം വരും, പൊയ്മുഖങ്ങൾ. പിന്നെ വിചിത്രമായ വേഷ സംവിധാനം, വേഷവിധാനങ്ങൾ വിചിത്രമായിരിക്കും ഇതിനകത്തെ. ഇതിൻ്റെയൊക്കെ സഹായത്തോടെ കൂടിയുള്ള ഇതിവൃത്ത സംക്ഷേപമായിരിക്കും ഇതിനകത്തുള്ളത്, സംക്ഷിപ്തകത്തിനകത്തുള്ളത്. ഇനി പറയുന്നത് അവപാതം. അവപാതം നോക്കൂ, ഇത് നാലംഗങ്ങളിലും പ്രധാനമായും പോർവിളികളും അടിയും ഇടിയും വെട്ടും ചവിട്ടും കുത്തും ഒക്കെ തന്നെയായിരിക്കും. ഇതിങ്ങനെ തന്നെയാണ് നാട്യശാസ്ത്രത്തിലും പറഞ്ഞിരിക്കുന്നത് കേട്ടോ, ഞാനായിട്ടുണ്ടാക്കിയതല്ല. ഇതൊക്കെ തന്നെയായിരിക്കും. കാരണം യുദ്ധമാണ്, ശാരീരിക അഭ്യാസമല്ലേ പ്രധാനമായും വരുന്നത്, യുദ്ധമാണ് പ്രധാന വിഷയം, അത് ഓർത്തോളൂ. അപ്പോൾ അവപാതത്തിനകത്ത് ഭയഹർഷങ്ങൾ വർദ്ധിക്കു വർദ്ധിച്ചിട്ടുള്ള പായ് പായ് പായ്ച്ചൽ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാഞ്ഞു പോകലും വീഴ്ചകളും പരിഭ്രമിച്ചും വേഗത്തിൽ പ്രവേശിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള പ്രവേശിക്കുക, വേഗത്തിലുള്ള പ്രവേശനം, നിർഗമനം, ഇതൊക്കെ ആണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് അവപാതത്തിനകത്ത്. ഇനി വസ്തുസ്ഥാ വസ്തുത്ഥാപനം. ഇതിനകത്ത് വരുന്നത് എല്ലാ രസങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഓട്ടങ്ങളാണ്. ഓട്ടങ്ങളെന്ന് പറയുമ്പോൾ യുദ്ധം, യുദ്ധത്തിൻ്റെ കുറേ പാച്ചിലുകളുണ്ട് അല്ലേ, ഓട്ടങ്ങളുണ്ട്. അതിപ്പോൾ പേടിച്ചുള്ള ഓട്ടമാകാം, കള്ളത്തരത്തിലുള്ള ഓട്ടമാകാം, തട്ടിക്കൊണ്ടുപോയുള്ള ഓട്ടമാകാം. ഇതെല്ലാം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. നിങ്ങളിതെല്ലാം ഒരു നടനവുമായി ബന്ധപ്പെടുത്തി ഒന്ന് ഓർത്തു നോക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിത് കറക്റ്റായി കണക്ട് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് തരത്തിലുള്ള ഓട്ടങ്ങൾ വരുന്ന അതാണ് വസ്തുത്ഥാപനം എന്ന് പറയുന്ന അംഗം. ഇനി അടുത്തതായുള്ളത് സംഫേടം. സംഫേടം വളരെ ക്രോധാവേശത്തോടെ പടവെട്ടൽ, മൽപ്പിടുത്തം, ആയുധപ്രയോഗം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് സംഫേടം. ഇങ്ങനെയാണ് നാട്യത്തിലുള്ള ആരഭടി വൃത്തിയെ വിശദീകരിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം നേരെ വിപരീതമാണ് നമ്മുടെ കൈശികി വൃത്തി. കൈശികി വൃത്തി എന്ന് പറഞ്ഞാൽ കൈശികി കേശവുമായി ബന്ധപ്പെട്ടാണ്. കേശം എന്തിനാണ്? കേശത്തിൻ്റെ പ്രയോജനം എന്താണ്? നമുക്ക് എന്തിനു വേണ്ടിയാണ് കേശം? സൗന്ദര്യവുമായി ബന്ധപ്പെടുത്തിയാണ് കേശത്തെ എപ്പോഴും പറയുന്നത്. അതില്ലെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും സംഭവിക്കാനില്ല അല്ലേ? ആ അപ്പോൾ അത് സൗന്ദര്യത്തെ ബന്ധപ്പെടുത്തി, അതുകൊണ്ടാണ് കൈശികി വൃത്തി എന്ന് സൗന്ദര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതിനെ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഈ കൈശികി വൃത്തി ഞാൻ പറഞ്ഞല്ലോ, മറ്റേതിൽ നിന്നും നേരെ വിപരീതമാണ്. ഇതിലും നാലംഗങ്ങളാണ്: നർമ്മം, നർമ്മസ്പുഞ്ചം, നർമ്മസ്ഫോടം, നർമ്മഗർഭം എന്നിങ്ങനെ കൈശികി വൃത്തിക്ക് നാല് തരം വകഭേദങ്ങൾ, അംഗഭേദങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ കൈശികി വൃത്തിയുടെ ഒരു പ്രത്യേകത എന്തെന്നറിയാമോ? സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം ഉണ്ടായിരിക്കും. സൗന്ദര്യം എന്ന ഒരു ഘടകം അതിൽ ഉൾക്കൊള്ളണമെങ്കിൽ തീർച്ചയായും സ്ത്രീകൾ ഉണ്ടായിരിക്കണം. ഇതിൻ്റെ വൃത്തികളെ ഉണ്ടാക്ക നിർമ്മിക്കുന്ന ആ ഭാഗത്തിൽ പറയുന്നുണ്ട്, ബ്രഹ്മദേവൻ നാല് വൃത്തികളെ, ആദ്യം മൂന്ന് വൃത്തികളെ ഉണ്ടായിരുന്നുള്ളൂ. ഭാരതീയ വൃത്തി, സംഭാഷണം, വാക്ക്, പാഠ്യം, അതുണ്ടായിരുന്നു. ചലനം, അംഗോപാംഗങ്ങളുടെ ചലനം അതുണ്ടായിരുന്നു. ആരഭടി വൃത്തി അത് വന്നു. അതിനുശേഷം സാത്വിക വൃത്തി അല്ലേ, മനോവികാരം, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള വൃത്തി, അത് വന്നു. ഇതെല്ലാം വെച്ച് ഇതെല്ലാം ചെയ്തു. എന്നിട്ട് ത്രിപുരദഹനം, പരമശിവനെ അല്ല, അതിനു മുൻപ് നാട്യം പ്രയോഗിച്ച് കാണിച്ചു. നാട്യം പ്രയോഗിച്ച് കാണിച്ചപ്പോൾ ഇതിലൊരു കുറവുള്ളതായി കണ്ടു. കണ്ടത് ഏതായിരുന്നു? സൗന്ദര്യത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ സൗന്ദര്യത്തിൻ്റെ കുറവ് തീർക്കേണ്ടത് ആരാണ്? സ്ത്രീകൾക്കേ അത് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഇരുപത്തിനാല് അപ്സരസുകളെ നിർമ്മിച്ചു. ഇതൊക്കെ കഥയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് കൈശികി വൃത്തി വന്നത്. അപ്പോൾ തീർച്ചയായും വേഷവൈചിത്ര്യങ്ങൾ ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. വേഷവൈചിത്ര്യം, വേഷങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, ആഹാര്യത്തിന് പ്രാധാന്യമുണ്ട് ഈ സൗന്ദര്യത്തിൻ്റെ ഘടകത്തെ. സ്ത്രീകൾ, അതുപോലെ നൃത്തഗീതങ്ങൾ, കാമോപചാരങ്ങൾ ഒക്കെ ഉൾക്കൊള്ളുന്ന വൃത്തിയാണ് കൈശികി വൃത്തി കേട്ടോ. ശരി, ഇതിന് നാലംഗങ്ങളുണ്ട്. ഈ നാലംഗങ്ങളാണെങ്കിലും ശൃംഗാരത്തെയും ഈ പിന്നെ നൃത്ത നൃത്തഭാഗം, അതായത് കരണം, ചാരി, അംഗഹാരങ്ങൾ, രേചകം തുടങ്ങിയ നൃത്തപ്രയോഗങ്ങൾ അതും അതെല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. വീരരസം ഒന്നും ഇതിൽ വരില്ല. വീരരസം, രൗദ്രം, ഭയാനകം, ബീഭത്സം ഇതൊന്നും ഇതിൽ വരില്ല. ശൃംഗാരവും ഹാസ്യവുമാണ് പ്രധാനമായി ഇതിലുള്ളത്. ഹാസ്യവചനങ്ങൾ അങ്ങനെ ധാരാളം പറയുന്നതിനാണ് കേട്ടോ നർമ്മം എന്ന് പറയുന്നത്. ഈ അതുപോലെ തന്നെ ഇതിൽ വിപ്രലംബ ശൃംഗാരമാണ് മെയിനായിട്ടും വരുന്നത് ഈ നർമ്മത്തിനകത്ത് പ്രത്യേകിച്ചും. കാരണം സംഭോഗ ശൃംഗാരത്തിനകത്ത് വളരെ പ്ലസൻ്റായിട്ടുള്ള ഒരു ഇത് മാത്രമേ വരുന്നുള്ളൂ, രസം മാത്രമേ അതിൽ വരുന്നുള്ളൂ. പക്ഷേ വിപ്രലംബ ശൃംഗാരമാണെങ്കിൽ ഈർഷ്യ വരും, ഹാസ്യം വരും, അല്ലേ? ഇതൊക്കെ ഞാൻ രസങ്ങൾ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ നർമ്മം എന്ന് പറയുന്ന കശി കൈശികി വൃത്തിയുടെ ഒന്നാം അംഗത്തിൽ വരുന്നത്. നർമ്മസ്പുഞ്ചുണ്ട്, നർമ്മസ്ഫോടമുണ്ട്, നർമ്മഗർഭമുണ്ട്. ഇതൊക്കെ നർമ്മസ്പുഞ്ചം എന്ന് പറഞ്ഞാൽ വ്യക്തമായ രതിയോടും അതിനനുരൂപമായ വേഷത്തോടും വാക്കുകളോടും കൂടി നായിക നായകന്മാർക്ക് നവസമാഗമത്തിൽ സംഭോഗവും അതിൻ്റെ അവസാനത്തിൽ ഭയവും ഉണ്ടാകുന്നതാണ് നർമ്മസ്പുഞ്ചം. ഇതിലെല്ലാം വരുന്നുണ്ടല്ലേ? ആഗ്രഹം വരുന്നുണ്ട്, കാമുകനുമായി സംഭോഗിക്കുവാനുള്ള ആഗ്രഹം വരുന്നുണ്ട്, അവരുടെ സമാഗമം നടക്കുന്നുണ്ട്, നവസമാഗമമാണ്, അതിന് പ്രത്യേകതയുണ്ട് അല്ലേ? ആ അത് വരുന്നുണ്ട്, അതിൽ ഭയമുണ്ട്. ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് നർമ്മസ്പുഞ്ചം. അതുപോലെ നർമ്മസ്ഫോടം, പലവിധം ഭാവങ്ങളുടെ ചെറിയ ചെറിയ വിശിഷ്ടാംഗങ്ങളോട് കൂടിയ രസപൂർത്തി വരാത്തതുമായതാണ് നർമ്മസ്ഫോടം. ഇനി നർമ്മഗർഭം. നർമ്മഗർഭം അറിവ്, സൗന്ദര്യം, കാന്തി, ധനം മുതലായുള്ള ഗുണങ്ങൾ ഗുണങ്ങളുള്ള നായകൻ കാര്യവശാൽ ഇതെല്ലാം ഒളിച്ചു വെച്ച് പെരുമാറുന്നതാണ് നർമ്മഗർഭം. ഇങ്ങനെ നാല് ഭേദങ്ങളോടുകൂടിയ കൈശികി വൃത്തിയാണ് ഇവിടെ നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാല് തരത്തിലുള്ള വൃത്തികളുടെയും അംഗങ്ങളെ ഏകദേശം ഒന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അംഗങ്ങൾ പറഞ്ഞു, അതുണ്ടാവാനുള്ള കഥകൾ പറഞ്ഞു. ഇനി ഇതൊക്കെ ഏതിൽ നിന്നാണ്, വേ ഏതൊക്കെ വേദത്തിൽ നിന്നാണ് ഏതൊക്കെ വൃത്തികൾ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഓരോ വൃത്തികളുടെയും രസവും ഉപയോഗവും പറഞ്ഞു അല്ലേ? ഹാസ്യ ഹാസ്യവും ശൃംഗാരവും ഒക്കെ ധാരാളം ഉള്ളത് കൈശികി വൃത്തിയിലാണ്. വീരരസം, അത്ഭുതം ഒക്കെ സാത്വിതി വൃത്തിയിലാണ്. ആ ഇനി രൗദ്രവും ഭയാനകവും ഒക്കെ വരുന്നത് ആരഭടി വൃത്തിയിലാണ്. അതുപോലെ ഭാരതി വൃത്തി ഏതിലായിരിക്കും വരുന്നത്? കരുണം. സങ്കടം വരുമ്പോൾ നമ്മൾ ധാരാളമായി സംസാരിക്കില്ലേ അല്ലേ? ബീഭത്സം, കരുണം, ഇതൊക്കെയാണ് പ്രധാനമായും ഭാരതീയ വൃത്തിയായിട്ട് പറയുന്നത്.